ഇപ്പോൾ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്ന ഒരു മുസ്ലിമായ വ്യക്തി ഇസ്ലാമികമായ മര്യാദകൾ പാലിച്ചുകൊണ്ടായിരിക്കും ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുക. പാദരക്ഷകൾ ധരിച്ചുകൊണ്ട്, ഇടതുകാൽ വെച്ചുകൊണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹുബസി വൽ ഹബായിസി എന്ന പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കൊണ്ടായിരിക്കും ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുക. ഇത് കാണുന്ന ഒരു വ്യക്തി അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് ടോയ്ലറ്റിലേക്ക് ഇപ്രകാരം പ്രവേശിക്കുന്നത്, ഇത്തരത്തിലുള്ള മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുമ്പോൾ അവിടെ അദ്ദേഹത്തിന് പറയാനുള്ള മറുപടി, ഇതാ പ്രവാചകൻ ഞങ്ങളോട് ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു, പ്രവാചകൻ ഇതാ ഞങ്ങൾക്ക് മാതൃക കാണിച്ചു തന്നിരിക്കുന്നു, ഇപ്രകാരമാണ് നിങ്ങൾ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കേണ്ടത് എന്നത് പ്രവാചകൻ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നു. ഇതായിരിക്കുമല്ലോ അദ്ദേഹത്തിന് പറയാനുള്ള മറുപടി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഒരിക്കൽ കൂടി പറയുകയാണ്, ഇസ്ലാമികമായി നമ്മൾ ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അത് കൃത്യമായ ഒരു മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അത് കൃത്യമായ അള്ളാഹുവിൻ്റെ കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ, പ്രവാചകന്റെ കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ, പ്രവാചകന്റെ അനുവാദത്തിന്റെ അടിസ്ഥാനത്തിൽ, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്, ആ കൽപ്പനയുടെ അനുസരണമായിക്കൊണ്ടാണ് നമ്മൾ ഇസ്ലാമികമായ ഓരോ കാര്യങ്ങളും ചെയ്തു പോരുന്നത്. ഇനി എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നതാണോ മക്ബറയിലേക്ക് പ്രവേശിക്കുന്നതാണോ ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഗൗരവമുള്ള വിഷയം? ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നതാണോ അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നതിന് പകരം ഇടയാളന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇടയാളന്മാരെ സഹായികളാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അതാണോ ഗൗരവമുള്ള വിഷയം, അതോ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നതാണോ? നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇസ്ലാമിക കാഴ്ചപ്പാടിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നതിനേക്കാൾ എത്രയോ ഗൗരവമുള്ള ഒരു കാര്യമാണ് മക്ബറയിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്നത്. ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നതിനേക്കാൾ എത്രയോ ഗൗരവമുള്ള ഒരു വിഷയമാണ് ഇത്തരത്തിൽ പടച്ച അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നതിന് പകരം ഇടയാളന്മാരോട്, CM മടവൂരിനോടും മമ്പുറം തങ്ങളോടൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുകയോ സഹായം തേടുകയോ ഒക്കെ ചെയ്യുന്നത് ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് ഗൗരവമുള്ള വിഷയമാണ് എന്ന് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. അങ്ങനെ എല്ലാവരും സമ്മതിക്കുന്ന ഇത്തരത്തിലുള്ള വലിയ ഗൗരവമുള്ള ഒരു വിഷയം നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ അബ്ദുൾ സമദ് പൂക്കോട്ടൂരിന് പറയാനുള്ള ന്യായീകരണം ഇതാണ്.
എവിടെയാ നിസ്കരിക്കാൻ പറഞ്ഞത്? മക്കാം ഇബ്രാഹിമിന്റെ പുറകിൽ. എന്താ മക്കാം ഇബ്രാഹിമിന്റെ പ്രത്യേകത? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബ നിർമ്മിക്കുമ്പോൾ കയറി നിന്നൊരു കല്ലുണ്ട് അവിടെ. ആ കല്ല് ഒരു പ്രത്യേക കൂട്ടിൽ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ആ കല്ലിന്മേൽ ഇബ്രാഹിം നബി തങ്ങളുടെ കാൽപാദത്തിന്റെ പതിഞ്ഞ അടയാളമുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ അതിന് പിന്നിൽ തക്ബീർ കെട്ടി നിൽക്കുമ്പോൾ സത്യത്തിൽ ഇബ്രാഹിം നബിയുടെ കാലിന്റെ ചുവട്ടിൽ പോയി സുജൂദ് ചെയ്യാൻ പോവാണ്. നല്ല തൗഹീദും ഉറച്ച വിശ്വാസമുള്ള ഒരാളെ മനസ്സിൽ ചിന്തിക്കൂലേ, പടച്ചവനെ നിനക്ക് ഞാൻ ചെയ്യുന്ന സുജൂദ് എന്തിനാ ഇബ്രാഹിം നബിയുടെ കാൽക്ക് പോയി ചെയ്യുന്ന ഒരു ശിർക്കാവൂലേ? അങ്ങനെ ചിന്തിച്ചാൽ, അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. മതത്തിന് പുറത്തു പോകുന്ന കാരണം അള്ളാഹു നേരെ പറഞ്ഞതാ, വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല. നിങ്ങൾ ഇബ്രാഹിം മഖാമിനെ മുസല്ലയാക്കണം. എന്താ കാരണം? അവിടെയാണ് ചിന്തിക്കേണ്ടത്. ഇബ്രാഹിം നബിയോട് ആദരവും അള്ളാഹുവിനോട് ആരാധനയും. ആദരവിലൂടെയാണ് ആരാധനയിലെത്തേണ്ടത്. ഇബ്രാഹിം നബിയെ ആദരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് എടുക്കാൻ ശ്രമിക്കുക. ഈ ഇബ്രാഹിം നബിക്കുള്ള സുജൂദ് ആരാധനയല്ല, അത് ആദരവ് മാത്രമാണ്.
നിങ്ങൾ എന്തുകൊണ്ട് മരിച്ചുപോയ ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു അല്ലെങ്കിൽ അവരോട് സഹായം തേടുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിൻ്റെ കാരണമായിക്കൊണ്ട് പറയാനുള്ളത് ഇവർക്ക് ഇതാണ് പറയാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടോയ്ലറ്റിൽ പ്രവേശിക്കുന്ന ഒരാൾ നിങ്ങൾ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഇസ്ലാമിക മര്യാദകൾ അതിൽ കാണിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ ടോയ്ലറ്റിൽ പ്രവേശിക്കുന്ന ആൾക്ക് പോലും പറയാനുള്ളത്, ദാ പ്രവാചകൻ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു, ദാ പ്രവാചകൻ ഞങ്ങൾക്ക് മാതൃക കാണിച്ചു തന്നിരിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ടോയ്ലറ്റിലേക്ക് ഇപ്രകാരം പ്രവേശിക്കുന്നത് എന്ന് അയാൾക്ക് പോലും പറയാനുണ്ട്. എന്നാൽ ജാറത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളോട് സഹായം തേടുന്ന ഒരു വ്യക്തി നിങ്ങൾ എന്തുകൊണ്ട് അത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇവർക്ക് ഇത്തരത്തിലുള്ള മുകളിൽ നിന്നുള്ള കൽപ്പന ചൂണ്ടിക്കാണിക്കാനില്ല. ഇസ്ലാമികമായ കൽപ്പന, അള്ളാഹുവിൻ്റെ കൽപ്പനയോ പ്രവാചകൻ്റെ കൽപ്പനയോ പ്രവാചക മാതൃകയോ ചൂണ്ടിക്കാണിക്കാനില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വ്യാഖ്യാന കസർത്തുകളിലേക്ക്, ഇത്തരത്തിലുള്ള തെളിവ് അന്വേഷണങ്ങളിലേക്ക് പോകേണ്ടി വരുന്നത്.